ഹായ്.
അപ്പോ ഗൈസ്, നമുക്കൊരു കിടിലം ഐറ്റം ഉണ്ടാക്കാം.
അപ്പൊ ഗൈസ്, നമുക്കൊരു കിടിലം ഐറ്റം ഉണ്ടാക്കാം.
അപ്പൊ നമ്മൾ കുളിച്ച് ഫ്രഷ് ആയി വന്നിട്ട് ആ കിടിലം ഐറ്റം ഉണ്ടാക്കാം.
ഓ, ഞാനും പോയി കുളിച്ച് ഫ്രഷ് ആട്ടെ.
നമ്മൾ കുളിച്ചു വന്നിട്ടുണ്ട്.
അപ്പോ ഗൈസ്, ഹന്ന പറഞ്ഞതുപോലെ നമ്മൾ കുളിച്ച് ഫ്രഷ് ആയി വന്നിട്ടുണ്ട്.
നമ്മൾ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ആ അടിപൊളി ഐറ്റം ഉണ്ടാക്കാം.
ഇഷമി ഹന്ന ഫാത്തിമ.
എന്നാ ഞാനും പറഞ്ഞേക്കാം, it's me Muhammad Riyan.
പിന്നെ ഞാൻ പറയാണ്ടിരിക്കുമ്പോ പ്രശ്നല്ലേ. It's me Manha Fathima. അപ്പൊ നമുക്ക് പിസ്സയെക്കാളും ടേസ്റ്റ് ഉള്ള ഐറ്റം ഉണ്ടാക്കാൻ പോകാം.
ഇഷമി ഹന്ന ഫാത്തിമ.
അപ്പൊ ഗൈസ്, ഇതിന് വേണ്ട സാധനങ്ങൾ ബ്രെഡ് വേണം, പിന്നെ ഇത് പെരി പെരി സീസണിങ് ആണ്. ഇത് ഉള്ളവർ ചേർത്താൽ മതി. ഇത് നല്ല ടേസ്റ്റ് ആണ്. ഈ ഒരു ഡിഷിന് വളരെ ടേസ്റ്റ് ആണ്. റിയാൻ ഇങ്ങി പോയിട്ട് ആ ബ്രൗൺ ഓട്ടം എടുത്തിട്ടെന്നാ. അപ്പൊ ബ്രൗൺ ഓട്ടൊക്കെ ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഓനെ എടുത്തിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇന്നൊരാൾ പയ്യോളി മിക്സറെല്ലാം തിന്നുന്നുണ്ട്. ഈൽത്ത് അണ്ടിപ്പരിപ്പെല്ലാം ഉണ്ട്, പുതിയ ഇറങ്ങിയതാണ്. ഇതാ കണ്ട അണ്ടിപ്പരിപ്പെല്ലാം ഉണ്ട്. അപ്പൊ എനിക്കിഷ്ടം പയോളി മിക്സറാണ്.
ബ്രൗൺ വിട്ട് എത്തി.
ഇല്ല, ഞാൻ പയോളി മിക്സർ.
ഞാൻ കുറച്ചായിട്ട് തിന്ന. ഗൈസ്, എനിക്ക് മറ്റേ പാനിപൂരി ചലഞ്ചിലെ മിച്ചറാണ് ഇഷ്ടം. ഇതും ഇഷ്ടമാണ്. പാനിപൂരി ചലഞ്ചിന്റെ വീഡിയോ കാണാത്തവർ പോയി കണ്ട് നോക്കണേ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ബ്രൗൺ കൊട്ട. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഉമ്മയിൽത്ത് ചില്ലറ വല്ലറ എന്തെങ്കിലും കറി വെക്കേണ്ട ഒരു സാധനം ഇതിലുണ്ടാകും. ഈ ശീലം ഉമ്മ എവിടുന്നാ പഠിച്ചാന്ന് വിചാരിച്ചാല് ചായ, അതായത് എന്റെ ഉമ്മാമ, ഉമ്മാന്റെ ഉമ്മ ചായ എപ്പോഴും ഇങ്ങനെ എന്ത് പച്ച കറി ഇങ്ങനെ ഒരു കൊട്ടയിൽ കറിക്ക് വേണ്ടുന്നത് ഇങ്ങനെ വെക്കും. ആ ശീലം കണ്ടുപഠിച്ച് ഉമ്മയും ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പോ ഇതാണ് നമ്മുടെ ബ്രൗൺ കൊട്ട. ഇത് നമുക്ക് ആവശ്യം ഇതിലത്ത് തക്കാളി വേണം, പിന്നെ സവാള വേണം, പിന്നെ കുറച്ച് പച്ചമുളകും പിന്നെ ഒരു ക്യാപ്സിക്കവും കൂടിയുണ്ട്. അപ്പൊ നമുക്ക് ആ ഐറ്റം ഉണ്ടാക്കാൻ തുടങ്ങാം. അണ്ണ ഇതെന്താ എന്റെ മേത്തെല്ലാം മിക്സറാക്കിട്ട്. അപ്പൊ ഗൈസ്, നമുക്ക് സവാള കട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇപ്പോൾ ഇത് എടുക്കാം. അപ്പൊ ഇതിങ്ങനെ മാറ്റി വെക്കാം. നമുക്ക് കുനുകുനാ അറിയണം, എന്നാൽ ഇതിന് വളരെ ടേസ്റ്റ് കൂടും.
ഞാൻ മിനിയേച്ചറിലെ ഈ കട്ടിംഗ് ബോർഡാണ് എടുത്തത്. മിനിയേച്ചറിന്റെ വീഡിയോ കാണാത്തവർ അതും പോയി കാണണേ. അപ്പൊ
കുനുകുന കുനുകുന അരിഞ്ഞിട്ടുണ്ട്.
നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അന്ന ഇനിയൊന്നും അനങ്ങാത്തൊന്നു.
അന്റെ കണ്ണടിന്.
അപ്പൊ ഗൈസ്, നമുക്ക് ഇനി വേണ്ടത് ടൊമാറ്റോ ആണ്. പകുതി നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഈ പകുതി എടുക്കാം. പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചൊരു മുത്തൊളി പാത്തുമ്മ. എൻ്റെ ഒന്നാം ക്ലാസ്സിലെ പാട്ടാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ കുനു കുന കുനു കുന അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളിലോട്ട് തന്നെ മാറ്റാം. ഈസിയാണ് ഉണ്ടാക്കാൻ, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. നമുക്കിടാം.
അനീതാത്ത ഇപ്പൊ പാത്രം പൊട്ടിക്കുക.
ഇല്ല, എങ്ങനെ മുട്ടിയതാ. ഇനി നമുക്ക് വേണ്ടത് ക്യാപ്സിക്കം ആണ്. കഷ്ണം നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഈ കഷ്ണം എടുക്കാം. എന്നോട് ചിരിക്കുന്നുണ്ട് ഗൈസ്. പിസാനെക്കാട്ടും ടേസ്റ്റുള്ള ഐറ്റം ഇത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എനിക്കും ഇതന്നെ.
നിങ്ങൾക്കായിരിക്കാം
അനക്കും ഇതന്നെ.
എല്ലാവർക്കും ഇതന്നെയാണ് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ മറക്കരുതേ.
വെറുതെ ടേസ്റ്റ് ചെയ്യാൻ കിട്ടുക, ഉണ്ടാക്കണ്ടേ?
ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്യണം പറഞ്ഞ ശരിയല്ലേ? ഇനി വേണ്ടത് പച്ചമുളക്. ഇതെടുക്കുന്നവർ നല്ല എരിവാണ്, അതുകൊണ്ട് ഇതിന്റെ അരക്കഷ്ണം എടുത്താൽ മതി. പിന്നെ ഇതാണെങ്കിൽ നിങ്ങൾ ഒന്ന് തന്നെ എടുത്തോ. ഇതിനെ കൊണ്ടൊരു വെച്ചിട്ടൊരു പാട്ടുണ്ട്, ഞാൻ പാടിത്തരാം. പച്ചമുളക് കണ്ണില്, പഴുത്ത മാങ്ങ വയറ്റില്, ഫ്ലവിക്കോള് മടിയില്, എപ്പാ മോളെ കല്യാണം, അടുത്ത മാസം 10-ന്, ഏതാ മോളെ ചെറുക്കൻ, ABCD ചെറുക്കൻ, എന്നാ മോളെ കഴിച്ചത് ചിക്കൻ മട്ടൺ ചിക്കൻ മട്ടൺ, എന്നാ മോളെ കുടിച്ചത് ജ്യൂസ്. അപ്പൊ നമ്മുടെ പാട്ട് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പച്ചമുളക് തെറിച്ചിട്ടുണ്ടായിരുന്നു. ഈ പച്ചമുളകിന് നല്ല അനുസരണമുണ്ട്. നമുക്ക് ഇത്രയാണ് വേണ്ടുള്ളൂ.
താത്തിയെന്ന പാത്രത്തിന് അടിക്കുന്നു.
ആ കത്തിയിലുള്ളതും കൂടി അതിൽത്ത് പോകാൻ വേണ്ടിട്ട്. അപ്പൊ ഗൈസ്, ഇനിയാണ് നമ്മുടെ താരം റിയാനെ. ഞാൻ ഓടിപ്പോയിട്ട് ആ ഐറ്റം എടുത്തിട്ട് വന്നിട്ടെ. ഓ, ഐറ്റം നമുക്ക് കാണാം. അവനിപ്പോ എടുത്തിട്ട് വരുന്നുണ്ട്. ഓയ്, ഏയ്, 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 ഏയ്. അപ്പൊ നമ്മുടെ മുട്ടയാണിത്. ഇത് പൊട്ടിച്ചൊഴിക്കാം. ഒന്ന് പോരെ, രണ്ട് വേണം. ഇത് താടാ. മുട്ടൊക്കെ തത്സരണില്ലേ? ഓ, ഓക്കെ, നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഉണ്ടാക്കാൻ റിയാൻ പോയിട്ട് പോർക്കെടുത്തിട്ട് വരൂ. പെപ്പർ സൈസ് വെച്ചിട്ടില്ലല്ലോ, അത് നോക്കണം. എടുത്തിട്ട് വരാൻ പറഞ്ഞ സ്പൂൺ എടുത്തിന് എടുത്തിട്ട് വരാൻ പറഞ്ഞാൽ ആരെങ്കിലും സ്പൂൺ എടുത്തിട്ട് വരുമോ? നിങ്ങൾ അങ്ങനെയാണോ? നല്ല കാര്യം.
ഇങ്ങനെ കഴിക്കുന്നേ.
എന്നെ കൊറേ സമയല്ലോ.
ഇതൊക്കെ ആർക്കും പറ്റൂലേ?
ആ, അത് ശരിയാ. അപ്പൊ നമുക്ക് പെപ്പർ സീസൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഫോർക്കോട് തന്നെ ഇളക്കാം. നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്യാം.
ഉപ്പിട്ടിട്ടില്ല.
അത് മറന്നുപോയി, നമുക്ക് ഉപ്പിടാം. എന്നാ ഇനി പറഞ്ഞോണ്ട് ഭാഗ്യല്ലേ, ഞാനങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ടാവല്ലോ. എടുക്ക് എടുക്ക്, ഒരു പൊടി ഉപ്പ് മതി. എന്ന് നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് വേണമെങ്കിൽ പാലൊഴിക്കാം. അപ്പോൾ ഞാൻ പാലൊഴിക്കുന്നുണ്ട്. റിയാൻ പാലെടുത്തിട്ട് വരൂ. അപ്പോൾ റിയാൻ നല്ല മോനാണ്, ഓൻ നമുക്ക് എല്ലാം എടുത്ത് കൊണ്ട് തരൂ.
പാവ.
ആ, കൊറേ സമയമല്ലേ എല്ലാം എടുത്തരുത്. നമുക്ക് പാലൊഴിക്കാം.
അടുക്കട്ടെ അടുക്കട്ടെ മോളെ.
അങ്ങനെയല്ല അണ്ണ. അയ്യ, അടക്കത്ത് നടക്കണം മോളെ നിന്നെ നടുവിലിരിക്കണ റാണിയൊക്കെ അത് കയ്യിലോളം ജീവിച്ചിരിക്കുന്ന ഭൂമിയിലെ സ്വർഗം ഞാൻ പെരയിലാക്കും. കൽക്കണ്ട കനിയെ കരളിന്റെ കൃഷ്ണയെ ഉമ്മാന്റെ മരുമോളെ പോയിരുന്നു. അപ്പൊ അത്രയ്ക്ക് മതി. നമ്മളെ ഐറ്റം ഉണ്ടാക്കണ്ടേ? അതിലുള്ള ഉഷാറാണ് ഞാനിപ്പോ കാണിച്ചത്. ഇതിനുള്ള സന്തോഷം.
കുറച്ച് തെറ്റുണ്ട്.
തെറ്റൊക്കെ എല്ലാവർക്കും പറ്റുന്നില്ലേ? അതെല്ലാം നീ നേരത്തെ ഫർദേ, അതേപോലെ എനിക്കും ചെറിയ തെറ്റ് പറ്റി. ഇനി ഇത് പാനിലേക്ക് ഒഴിക്കുമ്പോ റിയാന പാട്ട് പാടുന്നതാണ്. ഓനെന്റെ തെറ്റ് തിരുത്തി തരട്ടല്ലേ. നമുക്ക് പാൻ എടുക്കാം. ആ ഞാൻ തന്നെ എടുക്കാം അല്ലേ പാൻ. എല്ലാം ഓനെ കൊണ്ട് എടുപ്പിക്കുന്ന ശരിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ പോയി ഇരിക്കാം. എന്നൊക്കെ ഒരു പണിയും ഇല്ല.
നമ്മളെ കൈമുട്ടുന്നേ.
തുണിയൊക്കെ പോയിനി. ഈ ഫോൺ.
I am very very sorry. അപ്പൊ നമ്മൾ പാൻ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ആ പാട്ട് പാടട്ടെ? പാടല്ല, ഒഴിക്കുമ്പോ. ഇപ്പൊ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ തടവാം. ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കാം.
മതി മതി.
നമുക്ക് ഒഴിക്കാം.
നമുക്കിത് ഒഴിക്കാം. റിയാനെ പാടാൻ തുടങ്ങിക്കോളൂ.
ഇടക്കത്ത് നടക്കണം മോളെ, നിന്നെ ഒടുക്കത്തെ കഥയിലെ റാണിയാക്കാം. അത് കഴിഞ്ഞ അവളൊപ്പം ജീവിച്ച് തീർത്താലും ഭൂമിയിലെ സ്വർണ്ണന പെരയിലാക്കും. കേൾക്കണ്ട കണിയെ കരളിന്റെ കഷ്ണം ഉമ്മാന്റെ മരുമോളെ പോരുന്നോ നീ. അറിയാം.
അപ്പൊ നമുക്ക് ബ്രെഡ് എടുക്കാം. അപ്പൊ നമ്മൾ തീ കുറച്ചിട്ടാക്കണം.
മതി മതി.
അപ്പൊ നമ്മൾ 4 ബ്രെഡ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളിത് മറിച്ചിട്ടിട്ടുണ്ട്. ഉമ്മയാണ് ഇത് മറിച്ചിട്ടെന്നത്, അത് വേറെ സത്യം.
അടുത്തത് നമുക്ക് ഷെസ്വാൻ ചട്നിയാണ് വേണ്ടത്. എന്നിട്ട് ഇത് നമുക്ക് മിക്സ് ആക്കണം. അങ്ങനെ വീണ്ടും മറിച്ചിട്ടിട്ടുണ്ട്.
ഉം.
ഞാൻ ഇതെല്ലാം എടുത്തു വെക്കട്ടെ, വൃത്തിയാക്കട്ടെ.
ഇതിന് ചീസ് വേണ്ടുന്നവർക്ക് ഇടാം.
അതുപോലെ തന്നെ ഈ ഒരു വശത്തും സോസും ചട്നിയും ഒക്കെ ആഡ് ചെയ്യാം. അത് വിട്ടുപോയതാണ്.
തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മടക്കി മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നന്നായി പ്രസ് ചെയ്യണം. നമ്മുടെ ഐറ്റം ആയിട്ടുണ്ട്.
ഞാൻ സോസ് ഒഴിക്കട്ടെ.
കുറച്ച് വെച്ചോ.
കുറച്ച് കുറച്ച്
എടാ, അങ്ങനെയല്ല, കുറച്ചാ മതി.
മതി മതി.
ഇപ്പോഴാണ് നമ്മൾ ശരിക്കും ഐറ്റമായത്. നമുക്ക് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാം.
എന്തായാലും.
സൂപ്പർ.
അത് മുഖത്ത് സോസ് ഒഴിച്ചു.
ഇതിൽ വേണമെങ്കിൽ ചീസ് ഇടാം, അല്ലാതെയും ടേസ്റ്റ് ഉണ്ട്.
കണ്ണീന്ന് കടിച്ചു വന്നതാ.
പ്ലേറ്റ് ഇങ്ങോട്ടാക്ക്. എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക. കമന്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കുക. Like, share, subscribe.
Like, share, subscribe.
Thank you for watching.
Bye bye.
Bye bye.
Bye bye.